ആ.
നാഫി എങ്ങനെ പാട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കറിയേണ്ടത്. പാട്ടിലേക്ക് വരാനുള്ള കാരണം.
ഉപ്പ പാട്ടുകാരനായിരുന്നു.
ആ.
ആ, അപ്പോൾ ഉപ്പ പണ്ടേ പാട്ടൊക്കെ വീട്ടിൽ നിന്ന് പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് അല്ലാണ്ടൊക്കെ വീട്ടിൽ നിന്ന് പാട്ട് പ്രാക്ടീസ് ചെയ്യും.
ഉം.
അപ്പോൾ ഞാനും കാക്കയും പെങ്ങളൊക്കെ അങ്ങനെ റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ ഒരേ പാട്ട് തന്നെ ഇങ്ങനെ കേൾക്കും, ഇടയ്ക്കിടയ്ക്ക് പാടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ പാട്ടൊക്കെ ഇങ്ങനെ നമ്മൾ പഠിച്ച് വീട്ടിൽ നിന്ന് പാടാൻ തുടങ്ങി. പിന്നെ അതുമല്ല, ഉപ്പ പാട്ട് പാടുന്നതിനെ കൊണ്ട് പാട്ടുകാരൻ്റെ മക്കളല്ലേ, അപ്പോൾ അതുകൊണ്ട് മദ്രസയിലും സ്കൂളിലൊക്കെ സാറന്മാർക്കും ഉസ്താദന്മാർക്കൊക്കെ അറിയാം ഇപ്പോൾ പാട്ട് പാടുന്ന ചേരിയിലൊക്കെ അറിയാം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ മദ്രസ പരിപാടിക്ക് സ്കൂളിലെ പരിപാടിക്കെല്ലാം നിൽപ്പിക്കും.
ഉം.
അപ്പോൾ നമ്മളവിടുന്ന് പാടി പ്രൈസൊക്കെ വാങ്ങലുണ്ട്. അങ്ങനെയാണ് പാട്ടിലേക്ക് വന്നത്. ഉപ്പ മ്യൂസീഷ്യനാണ്.
ഉം. നബിദിന പരിപാടിക്കൊക്കെ മദ്രസ പാടുക?
ആ, നബിദിന പരിപാടിക്ക്, കയ്യെഴുത്തിന്, പിന്നെ സ്കൂളാണെങ്കിൽ കലോത്സവം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ പാടും.
ആ ആ ആ. ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് നബിദിന പരിപാടി ഒരു ഊർജം തന്നെയാണ് അല്ലേ?
അതെ.